ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം തൊണ്ണൂറ്റൊന്ന് ശ്ലോകം ഏഴ് എട്ട്. പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം ഏഴ്. നോ മുക്ഷ്യൻ ശുത്രിടാദ്യൈ ഭവസരണി ഭവയിത്തുന്നിലീനാശയത്വാ ചിന്താസാതത്യശാലീ നിമിഷലവമപി ത്വത്പാദാദപ്രകമ്പകാം ഇഷ്ടാനിഷ്ടേഷു തുഷ്ടിവസനവിരഹിതോ മായികത്വാവബോധാം ജ്യോത്സ്നാഭിത്വന്നഖേന്ദോര അധികശിശിരിതോ നാംനാം സഞ്ചരേയം. അന്വയം അർത്ഥം. ത്വന്നിലീനാശയത്വാം അങ്ങയിൽ ലയിച്ച മനസ്സുള്ളതിനാൽ ഭവസരണി ഭവൈ സംസാരത്തിൽ ഉണ്ടാകുന്ന ഉണ്ടാകുന്നവയായ ക്ഷുത്രിടാദ്യൈ വിശപ്പ് ദാഹം തുടങ്ങിയവയിൽ ന മുഖ്യൻ മോഹിക്കാത്തവനായി ചിന്താസാധ്യതശാലി അവിടുത്തെ എല്ലായ്പ്പോഴും ധ്യാനിക്കുന്നവനായി നിമിഷലവമപി അല്പക്ഷണം പോലും ത്വത്പാദാൻ അവിടുത്തെ പാദങ്ങളിൽ നിന്ന് അപ്രകമ്പക ചലിക്കാത്തവനായി മായികത്വ അവബോധാൻ മായയാണെന്ന ബോധം കൊണ്ട് ഇഷ്ടാനിഷ്ടേഷു ഇഷ്ടമുള്ളവയും ഇഷ്ടമില്ലാത്തവയുമായ കാര്യങ്ങളിൽ തുഷ്ടിവ്യസന വിരഹിത സന്തോഷവും ദുഃഖവും കൂടാതെ ത്വന്നഖേന്ദ്രൂഹ അവിടുത്തെ നഖചന്ദ്രൻ്റെ ജ്യോത്സ്നാഭി ചന്ദ്രിക കൊണ്ട് അധിക ശിശിരതേന വളരെ തണുത്തതായ ആത്മനാ മനസ്സോടുകൂടി സഞ്ചരേയം സഞ്ചരിക്കുമാറാകണം. ഹരി ഓം. സാരം: ഞാൻ സർവാന്തര്യാമിയും സർവാത്മസ്വരൂപനുമായ ഭഗവാൻ ഭഗവാനിൽ മനസ്സുറപ്പിച്ച് സംസാര ജീവിതത്തിലെ വിശപ്പ്, ദാഹം തുടങ്ങിയവയാൽ സ്പർശിക്കാതെ ഭഗവത് പാദഭജനം അല്ലാതെയുള്ളവയെല്ലാം അനിത്യങ്ങളിൽ എന്നും അറിഞ്ഞു ഭഗവത് പാദഭക്തിയിൽ മുഴുകി ഇവയെല്ലാം മായയെന്ന് ധരിച്ച് ഇഷ്ടാനിഷ്ട വസ്തുക്കളാൽ സുഖ ദുഃഖങ്ങളില്ലാതെ അവിടുത്തെ പാദപത്മ ജ്യോതിസുകൊണ്ട് ആനന്ദ തുന്തുലിതനായി ഈ ജീവിതമാർഗത്തിൽ സഞ്ചരിക്കുമാറാകണമേ. ഓം ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം എട്ട്. ഭൂതേശേഷു ത്വദൈകസ്തുതിസമധിഗതൗ നാധികാരോ അധുനാ ചേത്വം പ്രേമ ത്വത്കമ ത്വത്കമൈത്രീ ജനമശിഷുകൃപാദിഷ്ട ഭൂയാദുപേക്ഷാം അർച്ചായാം വാ സമർച്ചാ കുതുകമുരുതരം ശ്രദ്ധയാ വർദ്ധതാം മേ ത്വൽസംസേവി തഥാപി ദ്രുതമുപലഭതേ ഭക്തലോകോത്തമത്വം. അന്വയം അർത്ഥം. യേഷു ഈ ഭൂതേഷു ചരാചരങ്ങളിൽ ത്വദൈക്യസ്മൃതി സമധിഗതവും അവിടുത്തോട് അഭിന്നം എന്ന സ്മരണമുണ്ടാകുന്ന വിഷയത്തിൽ അധുന ഇപ്പോൾ അധികാര നചേത് അധികാരമില്ലെങ്കിൽ ത്വത് പ്രേമ അങ്ങയുടെ പ്രേമം ത്വത്കമൈത്രി അങ്ങയിൽ സ്നേഹഭാവവും ജഡമതിഷു മൂഢരിൽ കൃപ കരുണയും ദുഷ്ടിസു ശത്രുക്കളിൽ ഉപേക്ഷ ഉപേക്ഷയും ഭൂയാൻ ഭവിക്കു ഭവിക്കണം. വാ അല്ലെങ്കിൽ അർച്ചായാം പ്രതിമയിൽ സമർച്ചാകുതുകം പൂജിക്കാനുള്ള കുതുകമെങ്കിലും ഒരു തര ശ്രദ്ധയ വലിയ ശ്രദ്ധയോടുകൂടി മേ എനിക്ക് വർത്തതാം വർത്തിക്കുമാറാകട്ടെ. തഥാ അഭി അങ്ങനെയെങ്കിലും ത്വൽസംസേവി ദ്രുതം അങ്ങയെ ഭവിക്കുന്നവൻ വേഗം ഭക്തലോകോത്തമത്വം ഭക്തന്മാരിൽ പ്രധാനിയെന്ന ഭാവം ഉപലഭതേ നേടുന്നു. ഹരി ഓം. സാരം: ഭഗവാൻ പ്രപഞ്ചത്തിലെ എല്ലാ ചരാചരങ്ങളിലും ഉത്കൃഷ്ടമെന്നോ അപകൃഷ്ടമെന്നോ ഉള്ള ഭേദമില്ലാതെ ആത്മരൂപത്തിൽ വർത്തിക്കുന്നു. അവയെല്ലാം ഭഗവാൻ തന്നെ. ഇതാണ് ഉത്തമമായ ഭക്തന്റെ ചിന്ത. ആ ഉത്തമ ഭക്തന്റെ ചിന്തയ്ക്ക് താൻ അർഹനല്ലെങ്കിൽ അത് വേണമെന്ന് അപേക്ഷിക്കുന്നില്ല. എനിക്ക് അങ്ങയിൽ പരമ പ്രേമരൂപമായ ഭക്തിയും ഭക്തന്മാരിൽ സ്നേഹവും മൂഢന്മാരിൽ ദയയും ശത്രുക്കളിൽ ഉപേക്ഷാമനോഭാവവും ഉണ്ടായി ഞാൻ മധ്യമ ഭക്തനായിത്തീരട്ടെ. അതിനും യോഗ്യതയില്ലെങ്കിൽ അവിടുത്തെ പ്രതിമ ശ്രദ്ധയോടുകൂടി പൂജിക്കുന്ന അധമ ഭക്തന്മാരിൽ ഒരാളായാലും മതി.